ഹായ്, ഹലോ, അസ്സാം വലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ തന്നെ എന്ന് പറയാം. പെരുന്നാളിന് പുതിയ വസ്ത്രം ഇടുവാൻ ഏഹ് ആ ഒരു ലെവലിൽ ഒരു കൺസെപ്റ്റിൽ, പിന്നെ നമുക്കൊരു ഫ്രീ ആയിട്ടൊരു വളരെ റഫായിട്ട് യൂസ് ചെയ്യാം എന്നുള്ള കൺസെപ്റ്റിൽ നമുക്കൊരു ഡ്രസ്സ് എടുക്കാം. അതും അടിപൊളി ഡ്രസ്സുകളാട്ടോ. ഇനി ഓഫർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ, കംപ്ലൈൻ്റ് ആയ പീസാണ് തരുന്നത്? അപ്പോൾ അതിനും നിങ്ങൾക്കൊരു സൊല്യൂഷൻ ഉണ്ട്. പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയ ഓപ്പൺ വീഡിയോ എടുത്തോ, കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്ത വീഡിയോ കട്ട് ചെയ്ത വീഡിയോ അല്ലാണ്ട് കറക്റ്റ് ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. എന്തെങ്കിലും ഒരു പോരായ്മ നമ്മൾ കൺമുന്നിൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലാണ് അത് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിച്ചിട്ട് എടുക്കാം. നല്ല അടിപൊളി പ്രൊഡക്റ്റുകൾ. പ്രൈസ് നോക്കാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഒരു ഷിഫോൺ പോലെ കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയലാണ്. അതും സൈസ് ബേസ് ആയിട്ടാണ് കാണിക്കുന്നത്. സ്മോൾ മുതൽ നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാല്ലേ. ഫസ്റ്റ് കാണിക്കുന്നത് പ്രൈസ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ത്രീ സെറ്റ് സ്യൂട്ടാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും എക്സ്ട്രാ വേണം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അയക്കണേ. ഏഹ് പിന്നെ നിലവിൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ട് മുതൽ ആറ് ദിവസത്തിനുള്ളിൽ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ട്രാക്ക് ചെയ്യാനുള്ള സൊല്യൂഷൻ ഉണ്ട്. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിലും ട്രാക്ക് ചെയ്യാനുള്ള സൊല്യൂഷൻ ഉണ്ട്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമുക്ക് അടുത്തുള്ള ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യാൻ നമ്മുടെ ഫോൺ നമ്പറിലേക്ക് അവർ വിളിക്കും. ഓക്കെ, ചിലയിടങ്ങളിൽ ഹോം ഡെലിവറി ഉണ്ട്, അതറിയില്ല നമുക്ക് കേട്ടോ. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. സ്മോൾ ആണ് ഇതിന്റെ സൈസ് വരുന്നത്. ഏകദേശം ഒരു forty five forty six inch length ഉണ്ട്. പാൻറ്റും സെയിം മെറ്റീരിയലിലാണ് വരുന്നത്. And shawl also same material കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഒരു സ്മോൾ സൈസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ള ഒരു ടോപ്പിന്റെ കാശ് പോലും ആയിട്ടില്ല കേട്ടോ. സ്മോൾ സൈസ് ഒരു forty four forty five inch length, forty four. Okay, six nine five. First shade ഈ ഒരു ഗ്രീൻ ആണ്. അടുത്ത കളർ നമുക്ക് അവൈലബിൾ ആവുന്നത് റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി റെഡിഷ് മെറൂൺ ആണ്. സ്മോൾ സൈസ് ആണ്. ടോപ്പും പാൻറ്റും ഷോളും അവൈലബിൾ ആണ്. ഒരു ഷിഫോൺ കാറ്റഗറിയിലാണ് നമുക്ക് ഇതിന്റെ മെറ്റീരിയൽ അവൈലബിൾ ആവുക. ഫുള്ളായിട്ട് സ്കാലപ്പ് വർക്ക് ഉണ്ട്. പക്ക പ്രീമിയം എന്ന് തന്നെ പറയാം. അടിപൊളിയായിട്ട്. നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആവുന്നത് ലാർജ് സൈസിൽ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. സൈഡ് ഓപ്പൺ ആണ് കാണിക്കുന്നത്. ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ ടോപ്പും പാൻറ്റും ഷോളും നമുക്ക് അവൈലബിൾ ആണ്. പ്രൈസ് നോക്കുക, പ്രൊഡക്റ്റ് നോക്കുക, എന്നിട്ട് നിങ്ങൾ ബൈ ചെയ്തോ. എന്താ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ. സെവൻ നയൻ ഫൈവില് നമുക്ക് ടോപ്പും പാൻറ്റും ഷോളും കൂടി ആയിട്ടുണ്ട് കേട്ടോ. സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളും ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഒരു സ്കൈ ബ്ലൂ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന കളറാണ് വരുന്നത് കേട്ടോ. നമുക്കിതിൽ അവൈലബിൾ ആവുന്നത് ലാർജ് സൈസ് നാൽപ്പത്തഞ്ച് inch length, just seven nine five. ഫുള്ളായിട്ട് ഇതിൽ ബീഡ്സ് വർക്ക് ആണ്. അതേപോലെ തന്നെ നാല് സൈഡും ബോർഡർ ആയിട്ട് വരുന്ന നല്ല കിടിലൻ ഷോൾ ഇതിൽ അവൈലബിൾ ആണ് കണ്ടോ. പാൻറ്റും നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ. ടോപ്പ് നോക്കിയാൽ ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ ജീൻസിലേക്കൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ടോപ്പ് മാത്രം അങ്ങനെ യൂസ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. ചിനോൺ സിൽക്കാണ്, അതേപോലെ തന്നെ സ്ലിറ്റഡ് ആണ്, ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ് ആയിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി സംതിങ് ആണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ്. നമ്മൾ സെയിൽ ചെയ്ത് തരുന്നതൊക്കെ അതിന് മേളിലുള്ള പ്രൈസിലാണ്. ഇന്ന് ജസ്റ്റ് തരുന്നത് ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് എന്ന പ്രൈസിലാണ്. എൽ എക്സിലാണ് സൈസ് കേട്ടോ. എൽ എക്സൽ സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഫുൾ ത്രെഡും സീക്വൻസും നമുക്ക് അവൈലബിൾ ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. ആയിരത്തി മുന്നൂറ് ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ, അപ്പൊ നല്ല പൊന്മ ബ്ലൂ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോൾ ഇതാണ് വരുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ. വെറും നയൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. ആയിരത്തി മുന്നൂറ്റി സംതിങ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നതാണ്. അപ്പൊ അതൊക്കെ നോക്കുക, അതിന് ശേഷം നിങ്ങൾ ബൈ ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ് ഇതിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ട് തന്നെ ലൈനിങ്ങും അടിച്ച് കറക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ ഒരു ഐവറി ഷെയ്ഡ്, ഓഫ് വൈറ്റ് ഷെയ്ഡാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ഫുള്ളായിട്ട് ഇതിലിങ്ങനെ ആ ഒരു ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഷോള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യും. അത്രയും നല്ല ഷോളാണ്. ഈ ഷോളിന്റെ ഇതിലൊക്കെ തന്നെയാണ് ഇപ്പോൾ ഫുള്ളായിട്ട് മറ്റേ പാകിസ്ഥാനി സംഭവം എന്ന് പറഞ്ഞിട്ട് കഫ്താനും പല സംഭവങ്ങളും വരുന്നുണ്ട്. അതിൽ റേഞ്ച് കൂടിയ പ്രൊഡക്റ്റുകൾ എടുക്കാനായിട്ട് ശ്രമിക്കുക, അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വരുന്നതൊക്കെ ഫാസ്റ്റ് ആയിട്ട് ഷോപ്പിൽ നിന്ന് തന്നെ പോയി. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇതിൻ്റെ പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഷോൾ നോക്കിയാൽ one of the best shawl തന്നെ പറയാം കണ്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് എക്സൽ സൈസിൽ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തും വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിനാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈസി ആയിട്ട് പോയി. നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ക്ലോസ് റിവ്യൂ ഞാൻ ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മിക്കും ക്ലോസ് ഫോട്ടോ ഉണ്ടോ ഫോട്ടോ ഉണ്ടോ, എന്തിനത് നല്ല രസമായിട്ട് എത്ര ഭംഗിയായിട്ട് വീഡിയോ ചെയ്യണ്. ഓക്കെ, പിന്നെ എന്ത് ചെറിയ പ്രൈസിലാണ് ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്, ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കുന്നുണ്ട്. ഓക്കെ, ഫാസ്റ്റ് ആയിട്ട് എടുത്തോ, ഫാസ്റ്റ് ആയിട്ട് നല്ല നല്ല കളക്ഷനാണ്. ഓക്കെ ഓക്കെ സിംഗിൾ പീസും പിന്നെ എടുത്ത് മാറ്റി വെച്ചതൊക്കെയാണ് ഈ ഒരു പ്രൈസിൽ തരുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സംഭവം വരുന്നത്. ഇതിൻ്റെ സൈസ് മെഷർമെന്റ് ലാർജ് സൈസിൽ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ്, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഒരു നല്ല ക്വാളിറ്റിയുള്ള ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് കേട്ടോ. സ്ലീവിൽ മാത്രം വർക്ക്, പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്, ഡൗൺ സൈഡിൽ വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ക്വാളിറ്റിയിൽ ലൈനിങ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ നല്ല ത്രെഡ് ഉണ്ട്.
ഒരു ഗോൾഡും സിൽവറും ഫിഫ്റ്റി ഫിഫ്റ്റി എന്ന് പറയില്ല, അതുപോലെ. അതിന്റെ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആകുന്നത്. പാൻറ് ഫുള്ളായിട്ട് കണ്ടോ, പാൻറ്റിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഒരു നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഷോള്, ഒരു വളരെ രസകരമായിട്ടുള്ളൊരു ഷോള്, ഒരുപാട് ആർഭാടകരമില്ലാത്ത വർക്കില്ലാത്ത. ഓക്കെ, അപ്പോൾ ഇതിന്റെ ടോപ്പ് തന്നെയാണ് ഇതിന്റെ ബെസ്റ്റ് ഹൈലൈറ്റ് കേട്ടോ. ഒരു സിമ്പിൾ സോബറായിട്ട്, അതും ജോർജറ്റ് മെറ്റീരിയൽ ആണ്, പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് just one zero nine five ആണ്. എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്, സുഖമായിട്ട് ഇടാം. സിമ്പിൾ സോബർ വർക്കാണ്, എലഗൻ്റ് ആയിട്ടുള്ള ആ ഒരു ലുക്കും കിട്ടും. ക്വാളിറ്റിയുള്ള ഷിഫോൺ ആണ് കേട്ടോ. ഷോളും അതുപോലെ തന്നെ ടോപ്പും സെയിം മെറ്റീരിയലാണ്, പാൻറ് ഡിഫറെൻ്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡ് കേട്ടോ, ഗ്രേപ്പ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല ലെങ്ത്തും നമുക്ക് അവൈലബിൾ ആണ്. എൽ എക്സ് എൽ സൈസിൽ നാൽപ്പത്താറ് inch length, just one zero nine five. ഇതിന്റെ പാൻറ് മാത്രം നമുക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പാൻറ്റിന്റെ താഴെ സെയിം ബോർഡർ അവർ വെച്ചടിച്ചിട്ടുണ്ട്. ഓക്കെ, ഷോള് നല്ല ഷോൾ, ഒരുപാട് വലിയ ഷോൾ ഇഷ്ടമുള്ളവർക്ക് ഇത് സൂപ്പർ ആട്ടോ. ഒരുപാട് വലിയ ഷോളാണ് നിങ്ങൾ തിരയുന്നുണ്ടെങ്കിൽ ഈ ഒരു നയൻ നയൻറ്റി ഫൈവ് എന്ന പ്രൈസിൽ ഇത് നിങ്ങൾക്ക് വേർത്താണ്. അടിപൊളി കിഡിലൻ പ്രോഡക്റ്റ്, ഫുൾ പ്രിന്റ് ആയിട്ട് കണ്ടോ. പാൻറ് സിമ്പിളായിട്ടുള്ള ഇങ്ങനത്തെ ഒരു പാൻറ്റും താഴ്ഭാഗത്ത് നമുക്ക് ആ സെയിം മെറ്റീരിയലിൽ കട്ട് ആൻഡ് പേസ്റ്റും വേറാണ് കേട്ടോ. അത് ഡാർക്ക് നാവി ബ്ലൂ ആണ് കണ്ടോ. ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് സ്റ്റോൺ വർക്കാണ്, പക്ക വൈറ്റ് സ്റ്റോൺ ആണ് ഇതിൽ. പിന്നെ ഫുൾ ത്രെഡ് വർക്കാണ്. എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Just one zero nine five കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് തന്നെ ഇല്ല കേട്ടോ, ധൈര്യമായിട്ട് എടുക്കാം നിങ്ങൾക്ക്. വൺ സീറോ നയൻ ഫൈവ് താഴെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ റൗണ്ട് എലാസ്റ്റിക് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ഫുൾ എല്ലാം കാണിക്കുന്നുണ്ട്. ഇതിൽ നോക്കിയാൽ മൾട്ടി ത്രെഡ് ആയിട്ടുള്ള സ്കാലപ്പ് ത്രെഡ് വർക്കും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുള്ള ഷോൾ വരുന്നുണ്ട്. ടോപ്പ് ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഡാർക്ക് നാവി ബ്ലൂ ആണ് നമുക്ക് ഇതിന് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജിന് സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. Just one zero nine five, forty six inch length. Close survey നോക്കിക്കോ, ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് ഉള്ളൂ. പോളിമസ്ലിനാണ് മെറ്റീരിയൽ. ഈ ടോപ്പ് മാത്രം തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മറ്റുള്ള ജീനിലേക്കൊക്കെ വെയർ ചെയ്യാം കേട്ടോ. നല്ല ഡ്രസ്സായിട്ട് തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, പാൻറ് നമുക്ക് അതേ സെയിം കളറിൽ പാൻറ് അവൈലബിൾ ആണ്. ഷോള് നോക്കിയാൽ ഇതാണ് നമ്മുടെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് മാത്രമേ ഇതിൻ്റെ പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. ഇത് വരുന്നത് നാൽപ്പത്തിനാല് four six nine five price, forty four inch length, X L double X L സൈസിൽ available, digital print. Okay, price വരുന്നുണ്ട്. നമുക്കിന്ന് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്ന പ്രൈസ് വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. ജോർജറ്റാണ് മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വർക്ക് നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഇതിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ തന്നെ പറഞ്ഞാൽ ഞാൻ തന്നെ ഇത് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഈ ഒരു വർക്ക് ഫുള്ളായിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ത്രെഡാണോ വലിച്ചാൽ കംപ്ലീറ്റ് കൊണ്ട് പോരും. സാധാ ഇതുപോലത്തെ ഒരു യൂനെക്ക് പോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ സ്ലീവ് ഒക്കെ നോക്കിയാൽ അത് ഗംഭീരമായിട്ടുള്ള സ്ലീവാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഇതിന്റെ പാന്റിന്റെ താഴ്ഭാഗത്തും ആ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ള പ്യുവർ ജോർജറ്റ് ആണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു ഷോളും ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്ക് നോക്കിയാൽ നല്ല വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് X L double X L size, X L double X L forty six inch length ആണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. അതേപോലെ ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ്. പ്യുവർ ക്വാളിറ്റി ജോർജറ്റ് ആണ്. സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇൻക്ലൂഡഡ് ആണ്. പ്രീമിയം ക്വാളിറ്റി ആണ്. ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഷിമ്മറാണ് മെറ്റീരിയൽ കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് മാത്രം വരുന്നുള്ളൂ. എക്സൽ സൈസിൽ forty five inch length, just six nine five. നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയൽ ആണ്. ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. സ്കാലപ്പ് വർക്ക് അത്യുഗ്രനായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസിലാണ് ചെയ്തിട്ടുള്ള. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ഷോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടോപ്പും ഷോളും ടോപ്പ് ഇട്ടിട്ട് ഇങ്ങനെ പെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കണ്ടോ അങ്ങനെ സെറ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് just six nine five. Premium quality ഷിമ്മറാണ്. Premium quality shimmer ആകുമ്പോൾ നല്ല രീതിയിൽ കുഴഞ്ഞു കിടക്കും കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് സ്ലീവിൽ ഫുൾ വർക്ക് അവൈലബിൾ ആണ്. ഒരു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് സ്ലീവിൽ ഫുൾ വർക്ക് വരുന്നതാണ്. നല്ല ഡാർക്ക് ഗ്രേപ്പ് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ജസ്റ്റ് വീനൊക്കെയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതിന്റെ സൈസ് മെഷർമെന്റ് എൽ എക്സിൽ സൈസിൽ നാൽപ്പത്തഞ്ച് ലെങ്ത്, ജസ്റ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കേട്ടോ. അപ്പോൾ ഹോൾസെയിൽ പ്രൈസിനേക്കാളൊക്കെ എത്ര താഴെ നോക്കിയാൽ സ്ലീവിൽ ഫുൾ വർക്കാണ്. നല്ല രസമായിട്ട് thread with sequence work available ആണ്. ഷോള് നല്ല രീതിയിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഷോളാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ. എൽ എക്സിൽ സൈസിൽ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് കണ്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്, വിടുത്തുണ്ട്, നല്ല രീതിയിൽ കുഴഞ്ഞു കിടക്കുന്ന നല്ലൊരു ഗ്രേപ്പ് കളറിലാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ. നമുക്ക് ആകെ ഒറ്റ പീസുള്ളൂ. സിംഗിൾ സിംഗിൾ പീസസ് ഒക്കെ ആയിരിക്കും ചിലത്. വളരെ ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യാൻ നോക്കുക. ഒരുപാട് ഹോൾസെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തിന്റെ മേലെയാണ്, ആയിരത്തിന്റെ താഴെയാണ് നിങ്ങൾക്ക് തരുന്നത്. പ്രീമിയം ക്വാളിറ്റി ഷിമ്മറാണ് മെറ്റീരിയൽ. അതേപോലെ തന്നെ ഇതൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഭയങ്കര ഹിറ്റായ സംഭവമാണ്. ഒരുപാട് സ്റ്റോക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ലാസ്റ്റ് നോക്കിയാൽ എന്താ രസം നോക്കിയാൽ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. നല്ലൊരു ഓർഗൻസ് ഷോളാണ് ഇത് വരുന്നത്. ഈ ഷോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സിലേക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നത് ഒരു പുറകുവശം മാത്രം ഇങ്ങനെ എലാസ്റ്റിക് ആയിട്ടുള്ള ഇങ്ങനെ ഒരു പാൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് ഫുൾ ആയിട്ട് നമുക്ക് അവൈലബിൾ ആവുന്നത് എൽ എക്സ് സൈസിൽ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ് കണ്ടോ. പിന്നെ ഇതിന്റെ ലെങ്ത്തും വിടുത്തും അതുപോലെ ഇതിന്റെ ലൈനിങ് ഒക്കെ നോക്കിയാൽ പക്ക പ്രീമിയം പ്രോഡക്റ്റ് ആട്ടോ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. അതിന്റെ സെയിം കളർ ചേഞ്ച് കേട്ടോ. നയൻ നയൻറ്റി ഫൈവ് തന്നെ എൽ എക്സ് സൈസിൽ forty six forty seven inch length വരുന്ന പ്രീമിയം ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. പ്രീമിയം ഷിമ്മറിൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ഷൈനിങ് കിട്ടുന്നുണ്ടാവും. ആ ഒരു ഗോൾഡൻ ത്രെഡ് ആ ഒരു ക്ലോത്തിൽ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടാവും. നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. സ്കാലപ്പ് വർക്ക് ഇങ്ങനെയാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചുള്ളൂ. സൈഡ് ഓപ്പൺ അല്ലാതെയാണ് ഈ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. നല്ലൊരു ഷിഫോൺ ജോർജറ്റ് കാറ്റഗറിയാണ് കണ്ടോ. അതിന്റെ താഴ്ഭാഗത്തൊക്കെ വർക്കും വരുന്നുണ്ട്. നല്ല നല്ല രസമുള്ള പ്രൊഡക്റ്റാ കണ്ടോ.
ഓക്കെ, ഫുള്ളായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ സിംഗിൾ പീസസ് ഒക്കെ ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാണ്ട് കിട്ടുമ്പോൾ അതൊരു ഭാഗ്യം തന്നെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിലും വരുന്നത് എക്സൽ സൈസിൽ വെറും വൺ സീറോ നയൻ ഫൈവ്, ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത്. സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിതിൻ്റെ പാൻറ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാൻറ്റിന് അത്യാവശ്യം അത്യാവശ്യം നല്ല ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇലാസ്റ്റിക് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. ഷോളും ടോപ്പും പാൻറ്റും ഒക്കെ നമുക്ക് സെയിം മെറ്റീരിയലാണ്. വെറും ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് കേട്ടോ. നാനൂറ് രൂപ ലെസ് ചെയ്തിട്ടാണ് നഷ്ടത്തിലാണ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, വെറും നയൻ നയൻറ്റി ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്താറ് inch length, just nine ninety five. Premium quality ആണ്, ജോർജറ്റ് ആണ്. ഇത് കാറ്റലോഗ് വൈസിൽ വരുന്ന സംഭവമാണ്. ഫുള്ളായിട്ട് നോക്കിയ ത്രെഡും അതുപോലെ തന്നെ സീക്വൻസും കൂടി വരുന്നുണ്ട്. മൾട്ടി ത്രെഡ് വർക്കും വരുന്നുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചുള്ള മേത്ത് കുത്തൂല, ഭയങ്കര സ്മൂത്ത് ആയിരിക്കും ഈ ഒരു മെറ്റീരിയൽ. കാറ്റലോഗിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നല്ല റേഞ്ച് വൈസ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല കുഴഞ്ഞു കിടക്കും. പ്രീമിയം ക്വാളിറ്റി ജോർജറ്റ് ആണ്. ഷിഫോണിനേക്കാൾ വെല്ലുന്ന രീതിയിലുള്ള നല്ല ഒരു സുഖം കിട്ടും കണ്ടോ. ഫുള്ളായിട്ട് നല്ല ഡെപ്തിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, നയൻ നയൻറ്റി ഫൈവ്, നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പക്ക പ്യൂർ ബ്ലാക്ക് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. Just nine ninety five. ഇതിൻ്റെ വില കേട്ടാ നിങ്ങൾ ഞെട്ടും. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്, അത്യാവശ്യം നല്ല ലെങ്ത്, വിടുത്ത്, ഫുൾ സ്ലീവിൽ ഫുൾ വർക്ക്, ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. പ്യൂർ ക്വാളിറ്റി ജോർജറ്റാണ് മെറ്റീരിയൽ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ. സെവൻ നയൻ ഫൈവ് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. പക്ക സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. ഒരു ഡാമേജും ഒരു പ്രൊഡക്റ്റിലില്ല. ഇനി നമ്മൾ കാണാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കിട്ടിയ പാടെ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക. ആദ്യം പറഞ്ഞ പോലെ ചെയ്യുക. എല്ലാത്തിനും നമ്മൾ സൊല്യൂഷൻ ഉണ്ട്. ഒരു പ്രൊഡക്റ്റും നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്നതല്ല. ഓക്കെ, നല്ല ഡാർക്ക് ബ്ലൂ ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളൊക്കെ സെയിം ആണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഫുൾ ഡീറ്റെയിൽ വരുന്നത് ടു എക്സൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ വെറും എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. സെവൻ ഡബിൾ ഫൈവ്, എഴുന്നൂറ്റി അമ്പത്തഞ്ച് രൂപക്ക് ടോപ്പും പാൻറ്റും ഷോളും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഓക്കെ, വെറും എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപയുള്ളൂ. നല്ല ലൈനിങ് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ചിനോൺ സിൽക്കൊക്കെ നയൻ നയൻറ്റി ഫൈവിൽ ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഓഫറിൽ ഇട്ടിരുന്നതാണ്. അതിൻ്റെ ഭയങ്കര ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു.
എല്ലാം മറികടന്ന് just seven nine five, seven nine five ഇല്ല, സെവൻ ഡബിൾ ഫൈവ്, എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപ. ഇത് ചിനോൺ സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വൈൻ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സൽ സൈസിൽ forty six inch length just six nine five, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കിട്ടാം. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് സൂപ്പർ ക്ലിയറൻസിലാണ്. വേണമെങ്കിൽ ഇതൊരു എഴുന്നൂറ്റി അറുപതൊക്കെ ഇട്ടിട്ട് ഫ്രീ ഷിപ്പിംഗ് തരാം. പക്ഷേ മൂന്നും നാലും അഞ്ചും പീസ് കൊടുക്കുന്നവർക്ക് നിങ്ങൾക്ക് ഇല്ലേ ഒരു നൂറ് ഇരുന്നൂറൊക്കെ നഷ്ടമില്ല. അപ്പം അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യാത്തത്. ഇതാണ് ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. ഇതാ. ഒരു വെറൈറ്റി ഗ്രീൻ ആണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ളായിട്ട് നമുക്കിതിൽ ഡയമണ്ട് അതുപോലെ തന്നെ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കിടക്കും. നല്ലൊരു ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ നമുക്ക് സെയിം മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിന്റെ താഴ്ഭാഗത്ത് നമുക്ക് വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് നമുക്കിതിൽ ഇലാസ്റ്റിക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഒരു ഫുള്ളായിട്ടുള്ള ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് നോക്കിയാൽ ഫുൾ ത്രെഡ് വർക്കാണ്. ആ ഒരു വേവ് ഫോമിൽ അതിന്റെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു സൈഡിൽ സ്കാലപ്പ് വർക്ക് വരുന്നത് കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് അല്ലേ മെറ്റീരിയൽ കാണാൻ. ഇനി അതിലും ഭംഗി കയറും റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കിതിൽ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് എട്ട് തൊണ്ണൂറ്റഞ്ച് കേട്ടോ, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതാ പുളിയായില്ലേ? എക്സല് ഡബിൾ എക്സൽ സൈസ് ഇത് കൊടുത്തിട്ടില്ല, പക്ഷേ എക്സലിന്റെ മെഷർമെന്റ് ഉള്ളത്. ഓക്കെ, സ്റ്റാർ ജോർജറ്റിലെ നമ്പർ വൺ പ്രോഡക്റ്റ് ആട്ടോ ഇത്. ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കുന്നില്ല. എടുത്തു നോക്കിയേ, ഇത് നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള സംഭവമാണ്. നിങ്ങൾക്ക് ഇതിലേ ഒരു മോചന ഷോൾ എടുത്തിട്ട് മഫ്തടിച്ചിട്ട് ഇത് വൺ സൈഡ് ഇട്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന ലുക്ക് ഉണ്ടല്ലോ, വേറെ തന്നെ കേട്ടോ, വേറെ ലെവലാണ്. മോചന ഷോൾ എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡാർക്ക് ബ്ലാക്ക് തന്നെ അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളിലുണ്ട് ഷോള്, നമ്മളിലുള്ള അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ളതാണ്. ടു സിക്സ്റ്റി ഫൈവ് റേറ്റിലുള്ളത്. അതന്നെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് നമ്മളതിൽ ഉണ്ട്. അത് നൂറ്റി അൻപത് രൂപ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ മിക്കവാറും അത് റിട്ടേൺ അടിക്കും. കാരണം നമുക്ക് ഏഹ്, രണ്ടും കൂടി ചെയ്യണത് ശരിയല്ല കണ്ടാ? അപ്പം അത് പല വ്യക്തികളും നമ്മൾ റേറ്റ് വേരിയേഷൻ ഇങ്ങനെ പറയുന്നതുകൊണ്ട് നമ്മൾ ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ലാവൻഡർ പർപ്പിളായിട്ടുള്ള ഒരു ഷോൾ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡബിൾ എക്സൽ സൈസിൽ forty six inch length just nine ninety five. First one ഇതാണ്. അതിൽ തന്നെ നമുക്ക് ഇതേ സെയിം സംഭവത്തിൽ തന്നെ ഷോൾ ഇങ്ങനെ യെല്ലോ ആയിട്ട് വരും കേട്ടോ. നല്ല ഒരു മസ്റ്റാർഡ് യെല്ലോ കുഴഞ്ഞു കിടക്കുന്ന ഷോള് വെറും നയൻ നയൻറ്റി ഫൈവ്.
ഒരുപാട് കളറുകളുണ്ട്. ഡാർക്ക് പീക്കോക്ക്, അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം റേറ്റ് എന്ന് പറയണത് ഒരു സത്യം പറഞ്ഞാൽ വളരെ ചെറിയ പ്രൈസിലാണ് തരുന്നത്, ഹോൾസെയിൽ പ്രൈസ് പോലും ഇല്ലാതെ. അംബ്രല്ല കട്ട് ഇഷ്ടമുള്ളവർക്ക് ഇത് അംബ്രല്ല കട്ട് എടുക്കുക. താഴെ വേറെ വർക്കൊന്നുമില്ല, നല്ല രസമാണ് കാണാനായിട്ട്. സ്ലീവാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ഇതിന്റെ സ്ലീവാണ് കേട്ടോ. ഫുൾ വർക്കാണ്, നല്ല രസമുണ്ട്. ഒരു വെറൈറ്റി ഐറ്റം. നെക്ക് പോർഷനിൽ നമുക്ക് ആ ഒരു കണ്ടോ ഈ ഒരു വർക്ക്, പിന്നെ സ്ലീവിൽ നമുക്ക് ഇങ്ങനെ ഒരു വർക്ക്, താഴെ വേറെ വർക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് പാൻറ്റിന്റെ ഡൗൺ സൈഡിൽ നമുക്ക് ആ ഒരു വർക്ക് ഫുൾ ആവും, അപ്പോൾ ഫുൾ ഫിൽ ആവും കേട്ടോ. ഓക്കെ, പാൻറ്റൊക്കെ നമുക്ക് റൗണ്ട് എലാസ്റ്റിക് ആണ്, നല്ല അടിപൊളി പാൻറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഷോളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഷോളിന്റെ വൺ സൈഡ് നല്ല സ്കാലപ്പ് രസമായിട്ട് ചെയ്തിട്ടുള്ളത്, ഫുൾ ത്രെഡ് വർക്കോട് കൂടിയിട്ട്. നോക്കിയാൽ ഷോള് നല്ല മെറ്റീരിയൽ നോക്കുക, നല്ല സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ. ഷിഫോണിനെ പോലെ ഒഴുകി കിടക്കുന്ന നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. പ്രൈസ് നിങ്ങൾക്ക് വണ്ടർ അടിച്ചു പോകും. ഡബിൾ എക്സ് എൽ സൈസിൽ ഒരു forty six forty seven inch length വരുന്നുണ്ട്. പ്രൈസ് വെറും വൺ സീറോ നയൻ ഫൈവ്, ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഫ്ലെയർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സൈഡ് ഓപ്പൺ അല്ലാതെ ഇടാൻ താല്പര്യമുള്ളവർക്ക് സിമ്പിളായിട്ട് എടുക്കുക. വെറും ആയിരത്തി തൊണ്ണൂറ്റഞ്ച്. അതിൽ വേറൊരു ഗ്രീന്, വേറൊരു ടൈപ്പ്, വേറൊരു സംഭവം. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഫുൾ വർക്ക് വരുന്നുണ്ട്, സ്ലീവിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, ഫുള്ളായിട്ട് ഫുൾ ഓൺ വർക്കാണ് നമുക്കിതിൽ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഷോർട്ടായിട്ട് നല്ല പ്ലാസോ സെറ്റ്, സ്കേർട്ട് പോലത്തെ പാൻറ്റൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. അപ്പോൾ ഇതും അതിലേക്ക് നിങ്ങൾക്ക് ഉൾപ്പെടുത്താം കണ്ടോ. നല്ലൊരു പാൻറ്റും ഇതിൽ അവൈലബിൾ ആണ്. നല്ല രസകരമായിട്ടാണ് നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. ഷോൾ നോക്കിയാൽ ഫുള്ളായിട്ട് ഫുൾ ഓൺ വർക്കാണ്. ഇതിൽ ഫുൾ സ്കാലപ്പ് വർക്കും ഉണ്ട്. ഫുൾ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ് നമുക്കിതിൽ ഫുള്ളായിട്ട് ഫുൾ ഓൺ അവൈലബിൾ ആവുന്നത്. ഡീറ്റെയിൽ കാര്യങ്ങളിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് ആണ്. കാരണം താഴെ നമുക്ക് പ്ലാസോ ടൈപ്പാണ്, ഷറാറ ഗറാറ പോലത്തെ പാൻറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് just one zero nine five ആണ്. നല്ല റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് കേട്ടോ. ജസ്റ്റ് ആയിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. പക്ക പ്രീമിയം, നല്ല രസമുള്ള നല്ല മോഡലും നല്ല മെറ്റീരിയലുമാണ്. ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. നല്ല കുഴഞ്ഞു കിടക്കുന്ന മെറ്റീരിയലാണ്. മെറ്റീരിയലിനെ കുറിച്ച് ഒരാളും ഡൗട്ട്സ് വേണ്ട, ഒരു രീതിയിലും ഒരു വെറീഡ് ആവേണ്ട ഒന്നും വരുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി വർക്കുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ്, ത്രെഡും സീക്വൻസും ഒക്കെ വരുന്നത് കേട്ടോ. മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ നെക്കും അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവും ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ പാൻറ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ റൗണ്ട് എലാസ്റ്റിക് ആണ്. ഡൗൺ സൈഡ് ഫുൾ വർക്ക് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ വൺ സൈഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ നല്ല സ്കാലപ്പ് വർക്കാണ്, ഫുൾ ബുട്ട വർക്ക് പോലത്തെ സിസ്റ്റം വരുന്നത്. Just one zero nine five, double X L size, നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ലെങ്ത്തും നമുക്കിത് അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ഡാർക്ക് നെക്സ്റ്റ് നമുക്ക് ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റ് ആണ് കണ്ടോ. കണ്ടോ, സ്ലീവ് ഒക്കെ നല്ല വർക്കാണ്. അതേപോലെ തന്നെ ഫ്രണ്ടിലും വരുന്നുണ്ട്, പുറകിലും വരുന്നുണ്ട്. ഫുൾ ഓൺ വർക്കും അവൈലബിൾ ആണ് കണ്ടോ. ത്രെഡൊക്കെ ഫുള്ളായിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ത്രെഡാണ്. ഡൗൺ സൈഡ് വേറെ വർക്കൊന്നുമില്ല. പ്രീമിയം ക്വാളിറ്റിയിൽ നല്ല റഫ് അല്ലാത്ത നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആവുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഈ ഒരു സംഭവം കണ്ടോ, ഇതാ രസം നോക്കിയാ. വൺ സീറോ നയൻ ഫൈവ് ഉള്ളൂ. അപ്പോൾ ചില വ്യക്തികൾക്കൊക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇത് വേർത്ത് ഓഫ് മണിയാണ്. നല്ല പുതിയ ഡ്രസ്സ് തന്നെ യൂസ് ചെയ്യുക ചെറിയ പ്രൈസിൽ കണ്ടോ. പാൻറ്റിന് താഴെ വർക്കുണ്ട്, പാൻറ്റിന് താഴെ വർക്ക് വരുന്നുണ്ട്, ടോപ്പിൽ താഴെ വർക്ക് വരുന്നില്ല. അപ്പം അതിൽ ആ ഒരു വർക്ക് നല്ല രസമായിട്ട് നിൽക്കും. പാൻറ്റിന്റെ താഴെ വരുന്ന വർക്ക് നല്ല രീതിയിൽ എടുത്ത് കാണിക്കും. അത്യാവശ്യം കാണിക്കാനുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഡീറ്റെയിൽ ഒക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സമയം നിങ്ങളുടേത് ഒരുപാട് വേസ്റ്റ് ആയി പോകും. അതുകൊണ്ടാണ് ഫുള്ളായിട്ട് നമുക്ക് നല്ല ഷിഫോൺ ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള നല്ലൊരു ത്രെഡ് വർക്കാണ്. സ്ലീവ് ഒക്കെ നല്ല വൃത്തിയുള്ള നല്ലൊരു സ്ലീവും വരുന്നുണ്ട്. പ്രൈസ് തന്നെ ആദ്യം പറയാം കേട്ടോ. പ്രൈസ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ലെങ്ത് ഉണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. പ്രീമിയമാണ് ക്വാളിറ്റി വരുന്നത്. അപ്പോൾ വൃത്തിയുള്ള പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും ചെറിയ പ്രൈസിൽ. ഇതിന്റെ പാൻറ് നോക്കിയാൽ ലൂസ് ടൈപ്പ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് വരുന്നത് ഫുള്ള് സ്കേർട്ട് ആണെന്ന് തോന്നും, അത്രയും നല്ല പാൻറ്റുകളാട്ടോ വരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ വായിച്ചു ചെയ്തോ. ഇത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തില്ലേ ഒരു ടൂ തൗസൻഡില് ഒരു എൻക്വയറി ആയിരുന്നു. ആ ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി അത്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. ഇതാണ് സംഭവം. നല്ല രസകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. നാൽപ്പത്താറഞ്ച് ലെങ്ത്തും തന്നെ നല്ല ഒരു ഗ്രേപ്പ് കളറിലാണ് വരുന്നത് കേട്ടോ. സ്ലീവിലൊക്കെ വർക്ക് വരുന്നതാണ് കേട്ടോ. കേട്ടോ, അത്യാവശ്യം നല്ല വർക്കുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ജോർജറ്റ് ആണ്, ബട്ട് നല്ല ഷിഫോണിന്റെ ആ ഒരു പ്രീമിയം ഒരു ടച്ച് കിട്ടൂലേ, സ്മൂത്ത്നെസ് അതുപോലെ കിട്ടുന്ന നല്ല മെറ്റീരിയലാണ്. ഒരള്ളതോ മറ്റേ പ്രയാസമുള്ളതോ അല്ല. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഇതേപോലെ എടുത്തോ, ജസ്റ്റ് കട്ട് ചെയ്തെടുത്തോ. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫുള്ള് നമുക്ക് ലൂസ് പാൻ്റ് ആണ് വരുന്നത്. ഫുള്ളായിട്ട് സ്കേർട്ടിനായിട്ട് അങ്ങപ്പുറമാണ് പാൻറ്റൊക്കെ വരുന്നത് കേട്ടോ. ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ഹോൾസെയിൽ പ്രൈസ് വരുന്ന പ്രോഡക്റ്റാണ്. Just nine ninety five. ജോർജറ്റാണ് material, full on വർക്കാണ്. പാൻറ്റും ഷോളും നമുക്ക് അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെ പാൻറ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഷിഫോൺ മെറ്റീരിയൽ ഇതിന്റെ ഷോൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളി മസ്റ്റാർഡ് യെല്ലോ ആണ് ഷോൾ വരുന്നത്. അത്യാവശ്യം നല്ല വീതി എന്നുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലക്ഷദ്വീപിലുള്ളവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പെരുന്നാളിന് അവിടെ എത്തും കേട്ടോ. ടെൻ ഡേയ്സ് ആണ് എടുക്കാറ്. ഓക്കെ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്താറഞ്ച് ലെങ്ത് ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവിലാണ് പ്രോഡക്റ്റ് ഉള്ളത്.
പ്രീമിയം ക്വാളിറ്റി ആണ്. ചിനോൺ സിൽക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാറ്റഗറി ഉണ്ട്. അതിൽ പ്രീമിയം ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. വളരെ സ്മൂത്ത് ആയിട്ടാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, വളരെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. റൗണ്ട് എലാസ്റ്റിക് ആണ്. ഷോള് നോക്കാം അല്ലേ? ഷോളുമിൽ അറിയാൻ പറ്റും ഇതിൻ്റെ ആ ഒരു ഗുഡ്നെസ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇതിലും ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ഡയമണ്ട്, അതേപോലെ തന്നെ നല്ല മൾട്ടി ത്രെഡ് വർക്കും വരുന്നുണ്ട്. Okay, just one zero nine five ഉള്ളൂ കേട്ടോ. അതിന് മേളിലാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ബട്ട് നിങ്ങൾക്കിത് ബെസ്റ്റ് ഓഫറായിട്ട് തന്നെ ഒരു വൺ സീറോ നയൻ ഫൈവിലാണ് ഇത് തരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിൽ നമ്മൾ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റാണ്. വൺ സീറോ നയൻ ഫൈവ് മാത്രം പ്രൈസ് ഉള്ളൂ. ഇതിൽ ഫുൾ വർക്ക് നിങ്ങൾ കണ്ടോ? ആ കട്ട് ബീഡ് വർക്ക് വരുന്നത് വൈറ്റ് ഷെയ്ഡിലും പിന്നെ ആ ക്ലോത്തിന്റെ സെയിം ഷെയ്ഡിലും, അതേപോലെ തന്നെ താഴെ സെയിം ക്ലോത്തിൽ ഷെയ്ഡിലും പിന്നെ വൈറ്റും നല്ല കോൺട്രാസ്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റി ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ, വിത്ത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നമുക്കിത് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങളൊക്കെ കേൾക്കും തോറും ഇപ്പം തന്നെ ഒരു പത്തെണ്ണം എന്ന് ചോദിക്കും, ആ നിലക്കുള്ള പ്രൈസ് ആണ് കേട്ടോ. മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ലൈനിങ് ആണ്, പക്ക ക്വാളിറ്റി ലൈനിങ് ആണ്. പിന്നെ അതിൽ ഹാർഡോ അല്ല റഫോ അല്ല, നല്ല സ്മൂത്ത് ആയിട്ടുള്ള ലൈനിങ് ആണ്. അത് ഇനി എടുത്തെടുത്ത് പറയണ്ടല്ലോ അല്ലേ? നമ്മൾ നല്ലത് മാത്രമേ ചെയ്യാറുള്ളൂ. കണ്ടോ, നല്ലൊരു ഷോള് വരുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആയിട്ടുള്ള ഒരു പാൻറ് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ എക്സിലാണ് സൈസ്. നല്ല പ്രീമിയം ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ. സിൽക്ക് എന്ന് പറയുമ്പോൾ നല്ല ഗ്ലോസി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ മെഷർമെന്റ് ഡബിൾ എക്സൽ സൈസിൽ forty five inch length, just seven nine five, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കേട്ടോ. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് അയക്കണം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് മസ്റ്റാണ്. ഷിപ്പിംഗ് ചാർജ് അയക്കാതെ നമുക്ക് പ്രൊഡക്റ്റ് നഷ്ടത്തിലാവും പിന്നെ. അപ്പോൾ ഇതാണ് പീകോക്ക് ഉണ്ടോ, ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ. ടോപ്പിൻ്റെ റേറ്റ് അല്ല, ടോപ്പും പാനും ഷോളും കൂടിയിട്ടാണ് പറഞ്ഞത്. സെവൻ നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡ്, നല്ലൊരു സംഭവം. ചൂടുകൂടാതൊക്കെ എടുക്കാൻ ഇടാനായിട്ട് പറ്റുന്നൊക്കെ ഒരു സംഭവം കേട്ടോ. ഓക്കെ, ചെറിയ പ്രൈസും വരുന്നുള്ളൂ. ടോപ്പും പാൻറ്റും ഷോളും സെയിം മെറ്റീരിയലാണ്. Only one piece. ഇതെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതാണ് ആരോ. ഡബിൾ എക്സൽ സൈസിൽ forty four inch length, just six nine five, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. കേട്ടോ, ഇതിലെ ലൈനിങ് നോർമലായ കാരണം ചാൻസ് അങ്ങനെയാണ്. ഓക്കെ, നോർമൽ ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് ഉള്ളൂ. എല്ലാത്തിൻ്റെ മെഷർമെന്റും ലെങ്ത്തും വിടുത്തൊക്കെ ഇതിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളിതിൽ സിമ്പിളായിട്ട് ഓരോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പീസ് കാണിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാനും വീഡിയോ നോക്കേണ്ടി വരും എത്ര പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ വീഡിയോ തന്നെ നോക്കുക എത്ര മെഷർമെന്റ് പറയണമെന്നുള്ളത്. ഞാനിങ്ങനെ പറയുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസ് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കണ്ടാ. അപ്പോൾ ലെങ്ത്തും വിടുത്തും അതിൽ ഫുൾ ഡീറ്റെയിൽ നമ്മൾ മാക്സിമം നമ്മൾ അതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഇതൊരു ഏകദേശം ഒരു ഓർഗൻസ് ഒക്കെ പോലത്തെ ഒരു ടച്ച് മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെ ഷോള് ഇത് ഇതുപോലെയാണ് വരുന്നത്. ഷോള് ചില വ്യക്തികൾക്ക് ഇത് പറ്റൂലായിരിക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഷോള് വൺ സൈഡ് ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ ഒരു വേറെ കയ്യിലുള്ളൊരു ഷോളില്ലേ അത് മഫ്തടിക്കാം. പിന്നെ ഷോള് യൂസ് ചെയ്യാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഈസിയായി. അപ്പോൾ അങ്ങനെയുള്ളൊരു ബൈ ചെയ്തോ. ഓക്കെ, ഇതാണ് സംഭവം. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. ടോപ്പും പാൻറ്റും ഷോളും കൂടിയിട്ട് ഒരു ആഷ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ലൈനിങ്ങിലേക്ക് പോകുമ്പോൾ സ്മൂത്താണ്, ഇതിൽ മടക്കി അടിച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പലരോടും പറയാറുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരും. പല വ്യക്തികളും ഇങ്ങനെ മെസ്സേജ് അയക്കും, ഓഫർ വീഡിയോ ഉണ്ട്, ഓഫർ വീഡിയോ ഉണ്ട്, ഓഫർ വീഡിയോ ഉണ്ട് എന്ന് എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്കത് സന്തോഷമാണ്, നമ്മളൊരു സബ്സ്ക്രൈബർ ആണല്ലോ, നമ്മളൊരു പ്രൊഡക്റ്റ് ചോദിക്കണമെന്നുള്ളത്. അത് അതിൽ നമുക്കെന്താ തെറ്റ് അല്ലേ? അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം.
One thousand.
Bye bye.